നമസ്കാരം. കെ മുരളീധരൻ കേരള രാഷ്ട്രീയത്തിൽ ഒരു ഐ ഓപ്പണറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കേരളത്തിൽ ഏത് നിയോജക മണ്ഡലത്തിൽ ചെന്ന് നിന്നാലും അദ്ദേഹത്തിന് സ്വീകാര്യതയുണ്ട്. മറ്റൊരു നേതാവിനും അത് അർഹതപ്പെടാൻ കോൺഗ്രസിനകത്ത് ഇല്ല എന്നത് മനസ്സിലാക്കുന്നത് നല്ല കാര്യമാണ്. വി ഡി സതീശനായിരുന്നാലും ramesh chennithala ഇവരെല്ലാം നേതാക്കൾ തന്നെയാണ്, മികച്ച നേതാക്കൾ തന്നെയാണ്. പക്ഷേ ഇവർക്കില്ലാത്തൊരു ഒരു ഒരു പ്ലസ് പോയിന്റ് കെ മുരളീധരന് ആർജിച്ചെടുത്തതാണ് പുള്ളി. രണ്ടായിരത്തി ഇരുപത്തൊന്നില് നേമത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അദ്ദേഹം വടകര എം പിയാണ്. അദ്ദേഹത്തിനെ RAHULGANHI നേരിട്ടാണ് അപ്പോയിന്റ് ചെയ്തത് നേമത്ത് മത്സരിക്കാനായിട്ട്. അവിടെ ശിവൻകുട്ടിയാണ് ജയിച്ചതെങ്കിലും കെ മുരളീധരൻ പിടിച്ച മുപ്പത്താറായിരം വോട്ട് വളരെ നിർണായകമായിരുന്നു. തൃശ്ശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് പോയി. അദ്ദേഹം നാണം കെട്ടു എന്ന് ചില നേതാക്കൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. കെ മുരളീധരൻ അപ്പം തന്നെ പറഞ്ഞു, എനിക്ക് മത്സരിക്കാനുള്ള മൂഡ് നഷ്ടമായി എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. BJP യുടെ ഒരു കോൺഗ്രസിനകത്തുള്ള ഏറ്റവും വലിയ ശത്രു ഇന്ന് കേരളത്തിൽ കെ മുരളീധരനാണ്. രമേശ് ചെന്നിത്തലയോട് ശത്രുത BJP ക്കില്ല, വി ഡി സതീശനോടും ഇല്ല, പല നേതാക്കളോടും ഇല്ല, പക്ഷെ കെ മുരളീധരനോടുണ്ട്. അത് നമ്മൾ യാഥാർത്ഥ്യമാണ്. അത് വ്യക്തമായിട്ട് K SUDHAKARAN ഉൾപ്പെടെയുള്ളവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞൊരു കാര്യമാണ്. കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് തുടരണം എന്ന് കൃത്യമായി കേരളത്തിൽ ഒരു നിലപാട് അറിയിച്ച വ്യക്തി കെ മുരളീധരനാണ്. മറ്റാ എല്ലാവരും അഴകുഴമ്പൻ ഡയലോഗ്, ആ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ചില ഡയലോഗുകൾ പറയുന്നുണ്ടായിരുന്നു. കെ മുരളീധരൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ലല്ലോ. K SUDHAKARAN അദ്ദേഹം മികവ് തെളിയിച്ചൊരു നേതാവല്ലേ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഈ നടന്ന ഉപതെരഞ്ഞെടുപ്പിലായിരുന്നാലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ മികച്ച വിജയം നേടിയില്ല, പിന്നെ എന്തിനാ മാറ്റുന്നതെന്നൊരു വലിയ ചോദ്യം. സത്യത്തിൽ എന്തിനായിരുന്നു ഈ സംഘടനാ മാറ്റം? അത് വലിയ ഒരു ചോദ്യചിഹ്നമായി മാറുകയല്ലേ എന്ന് ആളുകൾ ചിന്തിക്കുന്നുണ്ട്. കാരണം പിണറായിക്കെതിരെയുള്ള ഒരു പോരാട്ടം നടത്താൻ ഏറ്റവും അഭികാമ്യൻ കെ സുധാകരനാണെന്ന് കെ മുരളീധരൻ പറഞ്ഞു. ഈ കെ മുരളീധരനെ കുറിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിനെ കിങ്ങിണിക്കുട്ടൻ എന്നൊക്കെ ഇ കെ നായനാർ വിളിച്ചിട്ടുണ്ട്. സത്യമാണ്. അദ്ദേഹത്തിനെതിരെ ഏറ്റവും കൂടുതൽ അസഭ്യ വർഷം ചൊരിഞ്ഞിട്ടുള്ളത് കോൺഗ്രസിലെ ആളുകളാണ്. രാജ്മോഹൻ ഉണ്ണിത്താനായിരുന്നാലും പലരും അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനെല്ലാം ഉപരി അദ്ദേഹം ആർജിച്ചെടുത്തൊരു പോസിറ്റീവ് ഓറയുണ്ട്. സംഘപരിവാറിന് ഒരു രീതിയിലും വിട്ടുവീഴ്ച ചെയ്യാത്ത കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഏറ്റവും മികച്ച ഒരു ഉദാഹരണം കെ മുരളീധരനെ കാണിച്ചു തരാൻ പറ്റും. അദ്ദേഹം വട്ടിയൂർക്കാവ് എം എൽ എ ആയി മികച്ച പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് വടകരയിൽ പോകേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം വന്ന് നിന്നു, ജയിച്ചു, ഇ ജയരാജനെ തോൽപ്പിച്ചു, ഒക്കെ ശരിയാണ്. വടകരയിൽ വേണമെങ്കിൽ അദ്ദേഹത്തിന്, അദ്ദേഹം പറയുകയാണ് ഞാൻ മാറത്തില്ല എന്ന് പറഞ്ഞ ഷാഫി വരത്തില്ല, കെ മുരളീധരനെ പോകത്തുള്ളായിരുന്നു. കെ മുരളീധരൻ തന്നെയായിരുന്നതിനെ തുടർച്ചയായിട്ട് നിൽക്കുന്നത്.
പക്ഷേ ഇവിടെ ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പി വി അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിലും കെ മുരളീധരൻ ചില നിലപാടുകൾ പറഞ്ഞു. അതായത് UDF ഇനകത്ത് ചില ചർച്ച ചെയ്യുന്ന രീതികൾ ശരിയായ രീതിയിലല്ല, ജനാധിപത്യ രീതിയിലല്ല എന്ന് തന്നെ പറയുന്ന സാഹചര്യം വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ലീഗ് കോൺഗ്രസിനെ നിശിതമായി ഈ അൻവറിന്റെ വിഷയത്തിൽ വിമർശിച്ചിരിക്കുന്നത്. കെ മുരളീധരന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നത് ന്യൂനപക്ഷങ്ങൾക്കിടയിലും അതുപോലെ തന്നെ BJP വിരുദ്ധർക്കിടയിലും ശക്തമായൊരു സ്വീകാര്യതയുണ്ട്. മറ്റ് കോൺഗ്രസ് നേതാക്കൾക്ക് കിട്ടുന്ന ഒരു വോട്ട് പാറ്റേൺ അല്ല കെ മുരളീധരനുള്ളത്. മറ്റ് കോൺഗ്രസ് നേതാക്കൾക്ക് ഇപ്പോൾ ramesh chennithala ആയിരുന്നാലും അതല്ലെങ്കിൽ V D Satheesan, V D Satheesan ഒരു പരിധി വരെ ഒരു കെ മുരളീധരൻ ലൈൻ പിന്തുടരാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നെങ്കിലും അദ്ദേഹത്തിന് വേറൊരു പൊളിറ്റിക്സാണ്. ഈ രമേശ് ചെന്നിത്തലയ്ക്ക് കിട്ടുന്ന ഒരു വോട്ട് പാറ്റേൺ അല്ല കെ മുരളീധരന് കിട്ടുന്ന വോട്ട് പാറ്റേൺ. ramesh chennithala മത്സരിക്കുമ്പോൾ ഹരിപ്പാട് ശരിക്കും BJP ക്ക് അനുകൂലമായ വോട്ടുകൾ വരെ അദ്ദേഹത്തിന് ശേഖരിക്കാൻ കഴിയും. അതിൻ്റെ കാരണങ്ങൾ എന്തോ ആയിക്കോട്ടെ, അത് മറ്റൊരു വീഡിയോയിൽ പറയാം. പക്ഷേ അത് അങ്ങനെ ഒരു ഫാക്ടറുണ്ട്. കെ മുരളീധരൻ UDF ഇനകത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഒരു ക്രൗഡ് പുള്ളറാണ്. അദ്ദേഹത്തിനെ സി എം കാൻഡിഡേറ്റ് ആക്കിയാലും ഇല്ലെങ്കിലും അദ്ദേഹത്തിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണെങ്കിൽ കേരളത്തിൽ ഒരു ഓളം ഉണ്ടാക്കും. അദ്ദേഹത്തിന് മത്സരിക്കാൻ പറ്റിയത് ഷുവർ സീറ്റായിട്ടുള്ള വട്ടിയൂർക്കാവ്. വട്ടിയൂർക്കാവ് നിന്ന പ്രശാന്ത് ഇനി എത്ര തലകുത്തി മറിഞ്ഞെന്ന് പറഞ്ഞാൽ കെ മുരളീധരനെ ജയിക്കും. അതാണ് അച്ചട്ടാണ്. അദ്ദേഹത്തിന് അവിടെ വോട്ട് ബാങ്ക് ഉണ്ട്, അദ്ദേഹം അത് നേടിയെടുത്തതാണ്. താഴെത്തട്ടിൽ വരെ കെ മുരളീധരൻ വട്ടിയൂർക്കാവിൽ പ്രവർത്തനം നടത്തിയതിൻ്റെ ഫലമാണ് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുമ്മനത്തിലെ ഏഴായിരത്തി അഞ്ഞൂറ് വോട്ടിന് തോൽപ്പിച്ചത്. ഏഴായിരത്തി അറുന്നൂറ് ചില്ലാനം വോട്ടുകളാണ് തോൽപ്പിച്ചത്. ശരിക്കും അവിടെ കെ മുരളീധരനെ തോൽപ്പിക്കാൻ BJP ഏറ്റവും കൂടുതൽ പണം ഇറക്കിയ മണ്ഡലമായിരുന്നു. അന്ന് കുമ്മനം സംസ്ഥാന അധ്യക്ഷനാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. കുമ്മനത്തിനെ കെ മുരളീധരൻ തോൽപ്പിച്ചു. BJP ക്ക് ഏറ്റവും വലിയ ദേഷ്യം, വാശി തോന്നുന്നത് കെ മുരളീധരൻ്റെ ഡയലോഗുകളാണ്. ഒരിക്കൽ ശോഭാ സുരേന്ദ്രൻ തന്നെ പറഞ്ഞു, ഞാൻ ശ്രീമാൻ മുരളീധരനെ കുറിച്ച് ഒരു വാക്ക് പോലും മോശമായി പറയില്ല, കാരണം ചിലപ്പോൾ നാളെയോ മറ്റന്നാളെയോ എനിക്ക് അദ്ദേഹത്തിനെ മുരളീധരൻ ജി എന്ന് വിളിക്കേണ്ടി വന്നാലോ. പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? കെ മുരളീധരൻ പത്മജയെ പോലെ ചാടും, BJP യിലേക്ക് ചാടും എന്നാണ് ശോഭാ സുരേന്ദ്രൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ചാടുന്ന ആളല്ല. ഏറ്റവും ഗതികെട്ട സാഹചര്യത്തിൽ കരുണാകരൻ കോൺഗ്രസ് വിട്ട് ഡി ഐ സിയുടെ ഭാഗമായി അത്തരത്തിൽ പോയപ്പോഴും ഒരിക്കലും വർഗീയ പാർട്ടികളുമായി സന്ധി ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. വേണമെങ്കിൽ ദേശീയ ശ്രദ്ധയുള്ള ഒരു നേതാവെന്ന രീതിയിൽ അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു എന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അത് കെ മുരളീധരൻ പല തവണ പല വേദികളിൽ വെച്ച് പറഞ്ഞിട്ടുള്ളതാണ്. എന്തിനധികം പറയുന്നു, ഉമ്മൻചാണ്ടിക്കെതിരെ കെ മുരളീധരൻ നിശ്ചിതമായ വിമർശനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു കാലമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനൊന്നിന് മുമ്പും അതിനുശേഷവും എന്ന് തന്നെ നമുക്ക് രണ്ട് രീതിയിൽ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ഗ്രാഫിനെ നോക്കാൻ പറ്റും. അതിനു മുമ്പ് വരെ അദ്ദേഹത്തിനെ കണ്ടിരുന്നത് കേരള രാഷ്ട്രീയത്തിൽ യു ഡി എഫിനകത്ത് ഒരു കോമാളി എന്ന രീതിയിൽ പലരും കാണുന്നുണ്ടായിരുന്നു. ആ പ്രതിച്ഛായ മാറ്റിയെടുത്തത് രണ്ടായിരത്തി പതിനൊന്നിന് ശേഷമാണ്. അദ്ദേഹം മന്ത്രിയായിട്ടുണ്ട്, കുറച്ച് ദിവസത്തേക്ക് മന്ത്രിയായിട്ടുണ്ട്. വടക്കാഞ്ചേരിയിലെ ബൈ ഇലക്ഷനിൽ തോറ്റപ്പോൾ, എ സി മൊയ്തീനോട് തോറ്റപ്പോൾ ആ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. പക്ഷേ രണ്ടായിരത്തി പതിനൊന്നില് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ കെ മുരളീധരൻ മന്ത്രിയായിട്ടില്ല. വേണമെങ്കിൽ വാശി പിടിച്ച മന്ത്രിയാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം കേന്ദ്രീകരിച്ചത് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലാണ്. വട്ടിയൂർക്കാവ് എന്ന് പറയുന്നത് വളരെ എന്താണ് സെൻസിറ്റീവായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. നഗരഹൃദയത്തിലുള്ള സ്ഥലമാണ്. തിരുവനന്തപുരം നഗരഹൃദയം അടങ്ങുന്നത് തിരുവനന്തപുരം സെൻട്രലിനേക്കാൾ നമുക്ക് എടുത്തു പറയാം വട്ടിയൂർക്കാവാണെന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും വാസ്റ്റായിട്ടുള്ള പല സെൻറ്ററുകളും ഇരിക്കുന്ന വട്ടിയൂർക്കാവിലാണ്. കെ മുരളീധരൻ വീണ്ടും വട്ടിയൂർക്കാവിൽ പോവുകയാണ്. അതൊരു മെസ്സേജാണ്. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരുപക്ഷെ നേമത്തുകൂടി മത്സരിക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തിന് വലിയൊരു പോരാട്ട വീര്യമുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിനെ കുറിച്ചാണ് ജോ ജോസഫ് പറഞ്ഞത്, ഏഴ് അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ തോറ്റു, പല സ്ഥലത്തും ദയനീയമായി പരാജയപ്പെട്ടല്ലോ എന്നൊക്കെ പറഞ്ഞത്. അസംബ്ലി മാത്രമല്ല, ലോക്സഭയിലും അദ്ദേഹം തോറ്റിട്ടുണ്ട്. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, കെ മുരളീധരൻ തോക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം, പണ്ടൊക്കെയാണെങ്കിൽ കെ മുരളീധരൻ തോക്കുന്ന അയാളുടെ കയ്യിരിപ്പ് കൊണ്ടാണെന്ന് പറയുന്ന ജനങ്ങൾ ഇന്ന് അദ്ദേഹം തോൽക്കുന്നു എന്ന് പറഞ്ഞാൽ വർഗീയതയ്ക്ക് വളമൊരുക്കുന്ന സാഹചര്യം ആ മണ്ഡലത്തിൽ സംജാതമായിരിക്കുന്നു എന്നൊരു മെസ്സേജ് കൂടി വരികയാണ്. കെ മുരളീധരന്റെ ജയം എന്നത് വർഗീയ ശക്തികൾക്കെതിരെയുള്ള ജയമായി Keralam വിധി എഴുതി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏത് മണ്ഡലത്തിൽ, കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിൽ എവിടെ നിന്നാലും അദ്ദേഹത്തിനെ ജയിപ്പിക്കേണ്ട ഉത്തരവാദിത്തം മതേതര കേരളത്തിന് ഉണ്ടായി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് മറ്റൊരു നേതാവിനും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അവകാശപ്പെടാൻ കഴിയുന്നില്ല. കെ കരുണാകരന്റെ മകൻ എന്നതിനേക്കാൾ ഉപരി അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു രാഷ്ട്രീയ ഗ്രാഫ് ബിൽഡപ്പ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. തൃശ്ശൂരിൽ തോറ്റമൊന്നൊരു വിഷയമൊന്നുമല്ല. അങ്ങനെ പല തെരഞ്ഞെടുപ്പാകും, പലതും തോക്കും ജയിക്കും, അങ്ങനെയൊക്കെ പലതും സംഭവിക്കും. അതൊക്കെ വലിയ ശാശ്വതമായിട്ടുള്ള കാര്യമല്ല. ഈ സുരേഷ് ഗോപി ഇനി ഒരിക്കൽ കൂടെ തൃശ്ശൂരിൽ ജയിക്കുമെന്ന് നമുക്ക് ആർക്കെങ്കിലും കരുതാൻ പറ്റും?
അദ്ദേഹം ഞാൻ എടുക്കും തൃശ്ശൂർ എന്ന് പറഞ്ഞിട്ട് അവസാനം ഇപ്പം പറഞ്ഞിരിക്കുന്നത് എന്താണ്? നിങ്ങളൊക്കെ ആരാ എന്നല്ലേ അദ്ദേഹം ചോദിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് കെ മുരളീധരൻ ഇനി മത്സരിക്കാൻ പോകുന്നത് എവിടെയായിരുന്നാൽ അദ്ദേഹത്തിൻ്റെ ജയം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം, അദ്ദേഹത്തിൻ്റെ പ്രചരണം ക്രൗഡ് പുള്ളിങ് എഫക്റ്റ് ആയിരിക്കും യു ഡി എഫിനകത്ത്, ഒരു സംശയവും വേണ്ട.